ഇവിടെയൊക്കെ പാടെന്ത് പറ്റിയതാ?
ഇത് സ്കെയിൽ വെച്ച് അടിച്ചത്. ഇത് അമ്മ.
ആരാ അടിച്ചേ? ആണോ? ഇവിടെയോ കഴുത്തിലോ?
ഇത് അമ്മൂമ്മ ഞെക്കി ഇരുപത്തി
നിക്കിയോ?
എന്നിട്ട് മാന്തി.
ആണോ? എന്താ പറഞ്ഞ? എന്ത് പറഞ്ഞ മോന്?
വെറുതെ വെറുതെ.
വെറുതെയോ?
നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
5 വയസ്സുകാരനെ അമ്മയും അമ്മുമ്മയും ചേർത്ത് ഉപദ്രവിച്ചു പരിക്കേൽപ്പിച്ചതായി പരാതി. ചേർത്തല നഗരസഭ 15-ാം വാർഡിലാണ് സംഭവം. കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചൈൽഡ് ലൈൻ പ്രവർത്തകർ ഇടപെടുകയും ഇതേ തുടർന്ന് പോലീസ് കേസെടുക്കുകയും ചെയ്തു. കുട്ടിയെ രാത്രി ശിശുക്ഷേമ സമിതി ഏറ്റെടുക്കാനും നടപടിയായി. നഗരത്തിലെ പ്രധാന സ്കൂളിലെ യുകെജി വിദ്യാർത്ഥിയായ 5 വയസ്സുകാരന്റെ മുഖത്തും കഴുത്തിനും മുറിവേറ്റ നിലയിൽ കോടതി കവലയ്ക്ക് സമീപമുള്ള ചായക്കടയിൽ ആണ് കണ്ടെത്തിയത്. ഇതുവഴി വന്ന PTA president advocate ദിനൂപിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സംഭവം പുറത്താവുന്നത്. മുഖത്തും കഴുത്തിലെയും മുറിവ് അമ്മ സ്കെയിലിനടിച്ചതാണെന്നും അമ്മുമ്മയും തന്നെ ഉപദ്രവിക്കാറുണ്ടെന്നും കുട്ടി ദിനൂപിനോട് പറഞ്ഞു.
ഞാൻ നിലവിൽ ചേർത്തല ഗവൺമെൻറ് ടൗൺ LP സ്കൂളിലെ PTA പ്രസിഡന്റാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ കാശ എന്ന കുട്ടിയെ അവിടെ LKGയിൽ പഠിക്കുന്ന കുട്ടിയെ രണ്ടാനച്ഛൻ ഉപദ്രവിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ PTA ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചേർത്തല പോലീസിൽ പരാതി നൽകുകയും രണ്ടാനച്ഛനെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുത്ത് റിമാൻഡിൽ പോവുകയും ചെയ്ത സ്ഥിതി ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇന്ന് ഈ കുട്ടി യുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ കുട്ടി ഒരു കടയിലിരിക്കുന്നു. അപ്പോൾ ഞാൻ യാദൃശ്ചികമായി കുട്ടിയെ കണ്ട് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ കുട്ടിയുടെ കവിളത്തും അതേപോലെ കഴുത്തിനും മുറിപ്പാടുകൾ ശ്രദ്ധയിൽപ്പെട്ടു. ചോദിച്ചറിഞ്ഞതിൽ വെച്ചിട്ട് കുട്ടിയോട് ചോദിച്ചപ്പോൾ അമ്മ സ്കെയിൽ കൊണ്ട് കവിളിലടിച്ചതാണെന്നും അതേപോലെ തന്നെ അമ്മയുടെ അമ്മ അമ്മുമ്മ കഴുത്തിന് കുത്തിപ്പിടിച്ച് പരിക്കേൽപ്പിച്ചതാണെന്നും പറയുകയുണ്ടായി. അതിനെ തുടർന്ന് അപ്പോൾ തന്നെ ചൈൽഡ് ലൈനിലെയും ചേർത്തല പോലീസും നമ്മൾ അറിയിച്ചു.
കഴിഞ്ഞ മെയ് 24-ന് അമ്മയുടെ ആൺ സുഹൃത്ത് ഈ കുട്ടിയെ ഉപദ്രവിച്ച കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. തുടർന്ന് റിമാൻഡിലിരിക്കെ 30-ന് ഇയാൾ ആശുപത്രിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. പിന്നീട് PTA ഭാരവാഹികളുടെ നിരീക്ഷണം കുട്ടിക്കുണ്ടായിരുന്നു. ലോട്ടറി വിൽപ്പനയ്ക്ക് പോകുമ്പോൾ കുട്ടിയെ ചായക്കടയിൽ ഇരുത്തിയ ശേഷമാണ് മാതാവ് സ്ഥിരമായി പോകുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് ദിനൂപാണ് കുട്ടി ചായക്കടയിൽ ഇരിക്കുന്നത് കണ്ടത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ദിവസങ്ങളായി കുട്ടി ക്രൂരമർദ്ദനത്തിന് ഇരയായതെന്ന് കണ്ടെത്തിയത്. തുടർന്ന് ചേർത്തല പോലീസിലും ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിലും പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ child protection unit supervisor Alan Varghese കുട്ടിയെ ഏറ്റെടുക്കുകയും ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കുകയും ചെയ്തു. പരിശോധനയിൽ മർദ്ദനത്തിന്റെ പാടുകൾ കണ്ടതായി അലൻ വർഗീസ് പറഞ്ഞു. അലൻ വർഗീസ് ചേർത്തല പോലീസ് സ്റ്റേഷനിലെത്തി റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. തുടർന്ന് കുട്ടിയെ ആലപ്പുഴ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ ഏൽപ്പിച്ചു. WIN MEDIA, Cherthala.